ഞായറാഴ്ചയായിട്ട് രാവിലെ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഏട്ടൻ അപ്പം തന്നെ പോയി ഉച്ചക്കത്തേക്കുള്ള സ്പെഷ്യൽ ചിക്കനും ചീനിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ സൺഡേ സ്പെഷ്യൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്താണെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കുറെ നാൾക്ക് ശേഷമാണ് ഞങ്ങളിവിടെ ചിക്കൻ വാങ്ങിക്കുന്നത്. സത്യം പറഞ്ഞാൽ മീൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ചിക്കൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു. പക്ഷെ ഞായറാഴ്ചകളിൽ മീൻ കിട്ടുന്ന കാര്യം കുറച്ച് പാടാണ്. ഓൾറെഡി ഇന്ന് നല്ല ലേറ്റാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ കയറി ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി പെരട്ടി വെച്ചിട്ട് ചീനി അരിഞ്ഞങ്ങ് അടുപ്പിലാക്കി. ചിക്കൻ കറിക്കുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചപ്പോഴാണ് തേങ്ങാക്കൊത്തില്ലല്ലോ എന്ന് ചിന്തിച്ചത്. എങ്കിൽ പിന്നെ തേങ്ങാക്കൊത്ത് ഇടാതെ ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ച എന്റെ കെട്ടിയവനിട്ട് സമ്മതിക്കത്തുമില്ല. എങ്കിൽ പിന്നെ പുള്ളിക്കാരൻ തന്നെ തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് കൊണ്ടുവരട്ടെന്നേ, അതല്ലേ ഹീറോയിസം. എന്തായാലും ആ പറഞ്ഞ ഡയലോഗിനകത്ത് ഏട്ടൻ വീണു. അപ്പം തന്നെ പോയി തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് കൈ കൊണ്ടുവന്ന് തന്നു. പിന്നെ അരപ്പ് ചേർത്ത് ചീനി കുഴച്ച് മാറ്റി വെച്ചിട്ട് ചിക്കൻ കറി അങ്ങ് അടുപ്പിലാക്കി. കൂടെ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാനും കൂടെ വെക്കുന്നുണ്ട്. മൺചട്ടിയിൽ വെച്ച ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാമേ. അങ്ങനെ കറിയൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്ക് കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കിയിട്ട് നല്ല ചൂട് ചോറും ചിക്കൻ കറിയും ചീനിയും സലാഡും ചിക്കൻ ഫ്രൈയും കൂടെ കൂട്ടി ഉച്ചയ്ക്ക് നല്ലൊരു പിടി പിടിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.